Hello friends, welcome back to my channel. നമുക്കിന്ന് കുറച്ച് കക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം കക്ക ഞാൻ നല്ലോണം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് പത്ത് പ്രാവശ്യം വെള്ളത്തിലൊക്കെ കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് ഒരു ഇഡ്ഡലി പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. ഒന്ന് മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ച് ഇതാക്കാം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. തിള തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കൊന്ന് ഇളക്കി ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് അങ്ങനെ വേവിക്കണം. മഴയൊക്കെ ആയതുകൊണ്ട് ഞാൻ വിചാരിച്ച് കക്ക മേടിച്ചപ്പോൾ അധികം ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ലെന്ന് വെച്ച്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിപ്പോൾ ആറിയതിന് ശേഷം ആണ് നമുക്ക് ബാക്കി പരിപാടി. ആറിയതിന് ശേഷം നമുക്കിങ്ങനെ വേറൊരു പാത്രത്തിലോട്ട് ഇട്ടിട്ട് ഇതിന്ന് മീറ്റ് മാത്രം സെപ്പറേറ്റ് ചെയ്തെടുക്കണം. ഇനി ഇതിനകത്തോട്ട് ആവശ്യമായിട്ട് ഒരു രണ്ട് മീഡിയം സവാള, ഒരു മൂന്നാല് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇത്രയും കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. കക്ക ഇറച്ചി എടുത്തു കഴിഞ്ഞപ്പോൾ ആകെ ഇത്രക്കോളം ഉള്ളൂ കേട്ടോ. അപ്പം ഞാനത് തേങ്ങാപ്പീര ഒതുക്കി എടുക്കാമെന്ന് കരുതി. ഇത് കക്ക വെള്ളം കേട്ടോ. കക്ക ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അഴുക്കൊക്കെ സവാള എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മുടെ ഫ്രഷ് കറിവേപ്പില. അപ്പോൾ എല്ലാം ഓക്കെ, നമുക്ക് കറി വെക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ കക്കയിറച്ചി വേവിച്ചതാണെങ്കിലും ഒന്നും കൂടി വേവിക്കാനുണ്ട് കേട്ടത്. അപ്പോൾ ഈ കക്കയിറച്ചി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കക്ക വെള്ളം അതും കൂടെ കുറച്ച് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കക്ക വെള്ളത്തിൽ തന്നെ വേവിക്കാം നമുക്ക്. പച്ചമുളക് വട്ടത്തിലരിഞ്ഞൊരു രണ്ട് മൂന്നെണ്ണം, മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ, കറിവേപ്പില നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇഞ്ചി, വെളുത്തുള്ളി, നമുക്ക് അരിഞ്ഞു വെച്ചേക്കണ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, പച്ചമുളക്, സവാള കൊത്തിയരിഞ്ഞത്, ഇതെല്ലാം കൂടി നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കക്കയിലെ വെള്ളമൊക്കെ ഏകദേശം വറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ സവാളയൊക്കെ ഒന്ന് നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഞാൻ കക്ക ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചായിരുന്നത്, പക്ഷേ കക്ക മീറ്റ് മാത്രം സെപ്പറേറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോഴേ അതിൻ്റെ അളവ് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് തോന്നി ഇത് പണി പാളുമെന്ന്. അപ്പം അത് കാരണം ഞാനത് വേറെ രീതിയിൽ വെക്കാമെന്ന് കരുതി. പിന്നെ അതോട്ട് ആവശ്യമായ ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവ് നോക്കിയിട്ടിടണം കേട്ടോ. എൻ്റെ മുളക് പൊടിക്ക് നല്ല എരിവുണ്ട്, അതുകൊണ്ട് ഞാൻ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പച്ചമുളകും അത്യാവശ്യം എരിവുള്ളതായിരുന്നു. അപ്പോൾ നല്ലോണം ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു മുറി നാളികേരം ചിരണ്ടി എടുത്തിട്ടാ, അല്ലെങ്കിൽ നമുക്ക് ഈ കറി തികയൂല. അതുകൊണ്ട് ഒരു മുറി നാളികേരം ചിരണ്ടി എടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്, നമ്മൾ കക്കയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല, കക്കയ്ക്ക് ഓൾറെഡി ഉപ്പുണ്ടല്ലോ. അതുകൊണ്ട് ഇപ്പോൾ ഈ സവാളയ്ക്കും നാളികേരത്തിനും ആവശ്യമായ ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തേട്ടാ. കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കാം നമുക്ക് കറിവേപ്പില. ഇതിൻ്റെ സ്മെല്ലൊക്കെ നല്ലൊരു ഫ്ലേവർ കൊടുക്കും ഈ കക്കക്ക്. വെള്ളമില്ലാത്ത കാരണം അടിയിൽ പിടിക്കാൻ നല്ല ചാൻസാണ്. അപ്പം ഇടയ്ക്കിടയ്ക്ക് നല്ലോണം കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. കറിവേപ്പില അതെന്തോരം വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ നിറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ആ കക്ക ഫ്രൈഡ് അല്ല എന്താ പറയുക, കക്ക പീരൊതുക്കിയെന്നോ എന്താ പറയുക, അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ കക്ക വെള്ളം ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് താളിച്ചെടുക്കണം കേട്ടോ. അത് വേറെ ഒരു കറിയില്ലെങ്കിലും ഈ കക്ക വെള്ളം കൂട്ടി നമുക്ക് ഇഷ്ടം പോലെ ചോറിനാ കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന് താളിച്ചെടുക്കാൻ വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് വെള്ളയപ്പത്തിൻ്റെ ചട്ടിയായിരുന്നു. ഈ ചട്ടി വേറെ ഒരു കാര്യത്തിന് ഞാൻ എടുക്കാറില്ല, അപ്പം അതിനു വേണ്ടി എടുക്കാറില്ല. അതിങ്ങനെ മീൻ ഫ്രൈ ചെയ്യാനും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് കടുക് ഇട്ട് കൊടുക്കാം. കടുക് അവിടെ കിടന്ന് പൊട്ടട്ടെ. കടുക് ഏകദേശം പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ നല്ലൊരു ഫ്ലേവർ കൊടുക്കും ഇതിന്. വെളു നമ്മുടെ കറിവേപ്പില കറിവേപ്പില നിറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയുള്ളി വട്ടത്തിൽ അരിഞ്ഞേട്ടാ അതും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് രണ്ട് വെളുത്തുള്ളി, ഒരു കഷ്ണം, ഒരു നുള്ള് ഇഞ്ചി കഷ്ണം കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം ഉള്ളിയൊക്കെ ഒന്ന് നല്ലോണം മൊരിഞ്ഞ് വരണം. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നാവും. ഞാൻ ഒരു സിമ്മിൽ തന്നെ ഇട്ടേക്കണ കേട്ടോ. കരിഞ്ഞു പോയാലേ നമ്മുടെ ആ വെള്ളത്തിൽ മൊത്തം ഈ കരിഞ്ഞ സ്മെല്ലായിരിക്കും നിൽക്കണ. സിമ്മിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കളറിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഒന്ന് കളറ് മാറുമ്പോൾ നല്ലോണം ഒന്ന് മൂത്ത് വരുമല്ലോ. അപ്പം നല്ലോണം മൂത്ത് വന്നിട്ട് വേണം നമുക്ക് കക്കവെള്ളം ഒഴിച്ച് കൊടുക്കാൻ. മൂത്ത് വന്നിട്ടുണ്ട്, കക്കവെള്ളം ഒഴിച്ച് കൊടുത്തു. ഇതിനകത്തോട്ട് നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. കക്കവെള്ളത്തിന് നല്ല ഉപ്പുണ്ട്. ഇത് താളിച്ച് എടുക്കണ പരിപാടി മാത്രമേ ഉള്ളൂ.
തിളപ്പിച്ചൊന്നും എടുക്കണ്ട കേട്ടോ, ഓൾറെഡി ഇത് തിളച്ചൊന്ന് ഇതായതാണല്ലോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. കക്ക വെള്ളം റെഡി ആയിട്ടുണ്ട്, കക്ക ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. കക്ക ഉലർത്തുന്നോ തോരനെന്നോ എന്തൊക്കെയോ പറയും. അപ്പം ഇത്രേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.